കോൺഗ്രസിലെ ട്രബിൾ ഷൂട്ടർ എന്നറിയപ്പെടുന്ന കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡി കെ ശിവകുമാർ കൂടുതൽ കുരുക്കിലേക്ക്. ഡി കെ ശിവകുമാറിന് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്ന ദിവസമാണ്. സുപ്രീം കോടതിയിൽ CBI register ചെയ്ത അനധികൃത സ്വത്ത് സമ്പാദന കേസ് റദ്ദാക്കണമെന്ന ഡി കെ ശിവകുമാറിന്റെ ആവശ്യം സുപ്രീം കോടതി പ്രഥമ ദൃഷ്ട്യാ തന്നെ തള്ളിയിരിക്കുകയാണ്. ക്ഷമിക്കണം, തള്ളുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഡി കെ ശിവകുമാറിന്റെ ആവശ്യം തള്ളിയിരിക്കുന്നത്. ഇതോടെ ഡി കെ ശിവകുമാർ CBI register ചെയ്ത അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിചാരണ നേരിടേണ്ടി വരും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇതേ സംബന്ധിച്ച ഒരു വിശദമായ വാർത്ത നമുക്കൊന്ന് പരിശോധിക്കാം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ സുപ്രീം കോടതിയിൽ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന് തിരിച്ചടി. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് CBI register ചെയ്ത കേസ് റദ്ദാക്കണമെന്ന ഡി കെയുടെ ആവശ്യം സുപ്രീം കോടതി തള്ളി. ക്ഷമിക്കണം, തള്ളുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് ഹർജി തള്ളിയത്. ഇത് സംബന്ധിച്ച കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഇടപെടാൻ താൽപ്പര്യമില്ലെന്നും ജസ്റ്റിസുമാരായ ബേലെ എം ത്രിപാഠി, SV Sharma എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. 2020 സെപ്റ്റംബർ 3-ന് CBI FIR register ചെയ്ത കേസിൽ ഡി കെ ശിവകുമാർ വർഷങ്ങളായി നിയമ പോരാട്ടത്തിലാണ്. 2021 ഹൈക്കോടതിയിൽ CBI case ചോദ്യം ചെയ്തെങ്കിലും തിരിച്ചടിയേറ്റിരുന്നു. CBI case റദ്ദാക്കണമെന്ന ശിവകുമാറിന്റെ ഹർജി 2023 ഒക്ടോബർ 19-ന് കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. ഈ ഉത്തരവിനെതിരെയാണ് ഡി കെ ശിവകുമാർ ഹർജിയുമായി സുപ്രീം കോടതിയിലെത്തിയത്. 2013-നും 2018-നും ഇടയിൽ ഡി കെ ശിവകുമാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നാണ് CBI register ചെയ്ത കേസ്. ഈ കാലയളവിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിൽ മന്ത്രിയായിരുന്നു ഡി കെ. മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് അധികാര ദുർവിനിയോഗത്തിലൂടെ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നതാണ് ഡി കെക്കെതിരായ പ്രധാന ആരോപണം. കേസിൽ ശിവകുമാറിന് തീഹാർ ജയിലിൽ കിടക്കേണ്ടി വന്നിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയാണ് കർണാടക തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും ജയിച്ച ഉപമുഖ്യമന്ത്രിയായതും. ഡി കെ ശിവകുമാർ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. കർണാടകയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ജീവിതമുള്ള ഒരു നേതാവല്ല ഡി കെ ശിവകുമാർ. കോൺഗ്രസിന് എവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ ഒരു ട്രബിൾ ഷൂട്ടറായി ഡി കെ ശിവകുമാർ എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഗുജറാത്തിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ MLA-മാർ കൂട്ടത്തോടെ BJPയിലേക്ക് കൂടുമാറാതിരിക്കാൻ അവരെ പിടിച്ചു നിർത്തിയത് ഒരു പരിധിവരെ ഡി കെ ശിവകുമാറാണ് എന്ന് നമുക്ക് പറയാം. ആ ഡി കെ ശിവകുമാറിനെ കുരുക്കുവാനായി 2020 സെപ്റ്റംബറിൽ CBI അനധികൃത സ്വത്ത് സമ്പാദന കേസ് അദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്യുന്നത്. 2013 മുതൽ 2018 വരെയുള്ള കാലയളവിൽ കർണാടക മന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ അധികാരം ദുർവിനിയോഗം ചെയ്ത് അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നാണ് ഈ കേസിൽ പറയുന്നത്. ഡി കെ ശിവകുമാറും അഴിമതി ആരോപണങ്ങളും എന്നും കൂടപ്പിറപ്പുകളാണ് എന്ന് പറയാൻ കഴിയും. ആ ഡി കെ ശിവകുമാറിന്റെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാവുന്നത് അദ്ദേഹത്തിന്റെ തുടക്കകാലം മുതൽ തന്നെ, അദ്ദേഹം SM Krishna മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കാലം മുതൽ തന്നെ അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. മന്ത്രിയായിരിക്കെ അദ്ദേഹം അനധികൃതമായി ഖനന ലൈസൻസുകൾ തരപ്പെടുത്തിയെന്നും വളരെ തുച്ഛമായ തുകയിൽ അദ്ദേഹം ഖനനം നടത്തി അത് ഇരട്ടി വിലയ്ക്കും അതിനേക്കാൾ ഇരട്ടി വിലയ്ക്കും വിറ്റു എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ സുപ്രീം കോടതിയിൽ കേസായി പോലും എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഡി കെ ശിവകുമാറാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും ഡി കെ ശിവകുമാർ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിചാരണ നേരിടേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്.